അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇംഗ്ലീഷ് സംസാര സഹായ ഗ്രൂപ്പിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അൻപത്തി എട്ടാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, അതായത് വില്ലുപയോഗിച്ച് ക്വസ്റ്റ്യൻ വേർഡ് എങ്ങനെയാണ് നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തിൽ ഉപയോഗിക്കാൻ കഴിയുക, അതിൻ്റെ അല്പം ഉദാഹരണം കൂടി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാം. How long will you wait for me? How long will you wait for me? നീ എത്ര സമയം എനിക്ക് വേണ്ടി കാത്തു നിൽക്കും? നീ എത്ര സമയം എനിക്ക് വേണ്ടി കാത്തു നിൽക്കും? How will you solve this problem? നിങ്ങൾ ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യും? നിങ്ങൾ ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യും? Saying what will you console her? Saying what will you console her? നിങ്ങൾ എന്ത് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കും? നിങ്ങൾ എന്ത് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കും? How much will you lend me? നിങ്ങൾ എത്ര രൂപ എനിക്ക് കടം തരും? നിങ്ങൾ എത്ര രൂപ എനിക്ക് കടം തരും? Who will solve it? Who will solve it? ഇത് ആര് പരിഹരിക്കും? ആര് ഇത് പരിഹരിക്കും? Who will solve it? ഇത് ആര് പരിഹരിക്കും? How long will it take to complete this work? How long will it take to complete this work? ഈ ജോലി പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കും? ഈ ജോലി പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കും? Paying how much will you help him? എത്ര കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കും? എത്ര കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കും? What will he think? What will he think? അവൻ എന്ത് വിചാരിക്കും? How long will the meeting last? എത്ര സമയം എത്ര സമയം വരെ മീറ്റിംഗ് ഉണ്ടാകും? How long will the meeting last? എത്ര സമയം വരെ മീറ്റിംഗ് ഉണ്ടാവും? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി അവസാനിക്കുന്നു. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.